കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റ് സമ്മേളനം നടന്നു. കേരളത്തിലെ വ്യാപാരികൾക്ക് ജനപ്രതിനിധികളിൽ നിന്ന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞാലേ വ്യാപാര മേഖലയ്ക്ക് മാറ്റമുണ്ടാകൂ എന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി എ ആർ വിനോദ് കുമാർ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കൽ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കൽ മാധവ കോംപ്ലക്സിൽ നടന്ന പൊതുയോഗത്തിൽ അടുത്ത വർഷത്തെ ഭാരവാഹികളായി പ്രസിഡന്റ് സുനിൽ സൂര്യ, സെക്രട്ടറി ജോജി ജേക്കബ്, ട്രഷറർ ബെറ്റ്സ് എലവത്തിങ്ങൽ എന്നിവരെ തെരഞ്ഞെടുത്തു. പാലക്കൽ യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സൂര്യ അധ്യക്ഷത വഹിച്ചു.
കാര്യത്തിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായ ഇടപെടലുകൾ നടത്താനായിട്ടുള്ള ധൈര്യം നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഞ്ചായത്തിന്റെ മുമ്പിൽ തള്ളുവണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് വഴിയോര കച്ചവടത്തിനെതിരെ വലിയൊരു സമരം നടത്തിയത്. അതിനു വേണ്ടി അതിന്റെ പ്രത്യാഘാതം എന്നോണം നിയമസംഹിതകൾ മാറും, നമുക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ.
നാട്ടിക മണ്ഡലം പ്രസിഡന്റ് കെ കെ ഭാഗ്യനാഥൻ മുഖ്യാതിഥിയായിരുന്നു. ജോജി ജേക്കബ്, ബെറ്റ്സ് എലവത്തിങ്കൽ, ടീസൺ ടി ജെ, തങ്കപ്പൻ കെ, മോഹൻദാസ് ബി ബി തുടങ്ങിയവർ സംസാരിച്ചു.